ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊക്കോ പൗഡർ ഉപയോഗിച്ച് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടാക്കി നോക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പേ വെച്ചിട്ട് അര ലിറ്റർ പാൽ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തോണേ. അപ്പോൾ ഞാനിവിടെ അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. വീണ്ടും നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഞാൻ ദേ ഈ ഒരു ബൗളിന് നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ മധുരത്തിനൊക്കെ ആവശ്യത്തിന് നിങ്ങൾ എടുത്തോണം. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഞാനിവിടെ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ വാനില എസൻസ് ആണ്. വാനില എസൻസ് ദേ ഒരു സ്പൂൺ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ എടുക്കാൻ പോകുന്നത് ബട്ടറാണ് കേട്ടോ. ബട്ടർ ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അതേ ഇത്രയും ബട്ടർ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബട്ടർ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ നമ്മുടെ മിക്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഒന്ന് കൊടുത്തേക്കണം കേട്ടോ. മിക്സ് എല്ലാം ദേ ഇളക്കി കൊടുത്ത് ഇതേ നന്നായിട്ട് തിള കയറി വന്ന് തുടങ്ങി. നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഈ ഒരു പരുവത്തിലേക്കാവുമ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാവേ. ഇനി നമ്മൾ എന്നിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊക്കോ പൗഡർ ആട്ടോ. ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ ടേബിൾ സ്പൂൺ ആട്ടോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാൻ ദേ ഈ ഒരു അരിപ്പയിലാട്ടോ അരിക്കുന്നത്. ദേ ഇപ്പം ഞാനിതെല്ലാം ഇതിനകത്തേക്ക് അരിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. ദേ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ കൊക്കോ പൗഡർ എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ലേശം കൊക്കോ പൗഡറും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ദേ കുറച്ചുകൂടി ഞാനിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കൊക്കോ പൗഡർ വീണ്ടും ഞാനിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നന്നായിട്ട് ഇത് ടൈറ്റായിട്ടിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് എനിക്കിച്ചിരി ഇത് ബാറ്റർ ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി ലൂസായിപ്പോയി. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ചുകൂടി കൊക്കോ പൗഡർ ഇട്ട് കൊടുത്താ കേട്ടോ. ഇനി നന്നായിട്ട് നമുക്കിതിനൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതേണ്ട നമ്മുടെ മിക്സ് എല്ലാം ദേ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാവേ. അതിനായിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലിട്ട് ഒരു പ്ലാസ്റ്റിക് കവറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ കവറും കൂടി ഇട്ടിട്ട് ആ കവറിൻ്റെ മേളിലോട്ടാണ് ഞാൻ ഈ മിക്സ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. മിക്സ് ഒഴിച്ചിട്ട് നമുക്കിത് തണുക്കാനായിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കാം കേട്ടോ.
അപ്പം നമുക്കിങ്ങനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാവേ. ഇങ്ങനെ കവർ ചെയ്തിട്ട് നമുക്ക് ഇത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാം. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഞാനത് എടുത്തിട്ടുണ്ട്. ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനത് എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് പത്ത് അതിന് ശേഷം നോക്കി നമ്മുടെ ആ കവറൊക്കെ ഒന്ന് മാറ്റി നോക്കി. അപ്പം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഇത് ബാലൻസ് ഇരുന്ന കൊക്കോ പൗഡർ കൂടി അതിൻ്റെ മേളിലോട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് അരിച്ചിടുന്നുണ്ട് കേട്ടോ. ദേ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടി. കുറച്ച് പ്ലേറ്റിലോട്ടും കൂടെ ഞാൻ ഇങ്ങനെ കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ദേ നമുക്ക് ഇതെല്ലാം നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ദേ ഇതുപോലെ ഒരു ഷേപ്പിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് വേണ്ട ഇതിനെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കാവുന്ന കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെയൊക്കെ ഉള്ള ഷേപ്പിലാട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ എടുക്കാം. അപ്പോൾ ഇത് ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.